ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നേരത്തെ വീഡിയോ ഇടുകയാണ് കേട്ടോ. ഇന്ന് നേരത്തെ വീഡിയോ ഇടുകയാണ്. കാരണം ഇത് നമ്മുടെ റെഡ് എമിറ്റിയുടെ ഫ്ലവറാണ് കേട്ടോ. റെഡ് എമിറ്റി നമുക്ക് ഫസ്റ്റ് ഫ്ലവറാണ്, അതാണ് ഇത്രയും ചെറുത്. അപ്പോൾ ഇന്ന് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ. അപ്പോൾ ഇത് വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. പുതിയ വെറൈറ്റിയാണ് കേട്ടോ റെഡ് എമിറ്റി. കഴിഞ്ഞ ദിവസം നമുക്ക് ഒത്തിരി ഓർഡറുകൾ തന്നു കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കായിപ്പോയി. പത്തറുപത് ഓർഡർ ഒരുമിച്ച് വന്ന് അതെല്ലാം അയച്ചു വിട്ടൊന്ന് മൈൻഡും ട്യൂബറും എല്ലാം ഒന്ന് ഫ്രഷ്, എന്താ പറയുക, ഫ്രീ ആയി. ട്യൂബറെല്ലാം പോയി പുതിയ ട്യൂബറുകൾ നമ്മൾ വന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയി എടുക്കുക. ഇത്തിരി സമയം എടുത്തു കേട്ടോ. അത്രയും ഓർഡറുകൾ വന്നു, ആകെ കൺഫ്യൂഷൻ വന്നു. എല്ലാവർക്കും കറക്റ്റ് ഇന്നും കൂടെ ആയപ്പം കംപ്ലീറ്റ് നമ്മൾ കൊറിയർ അയച്ച് തീർത്തു. അതാണ് വീഡിയോ ഇടാൻ ലേറ്റായത്. ഒത്തിരി സന്തോഷം, എല്ലാവരോടും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ട്യൂബർ നമ്മുടെ ട്യൂബർ എന്ന് പറയുന്നത് നമ്മോടെ ട്യൂബറാണ് കേട്ടോ. വലിയ ട്യൂബറുകളാണ് കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപതോ നാനൂറോ ഒന്നുമല്ല, മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. തമോയും ലക്ഷ്മിയൊക്കെ പോയാൽ നന്നായി ഫ്ലവർ ചെയ്യും. നല്ല ഫ്ലവറുമാണ് കേട്ടോ ഇതിൻ്റെ. കണ്ടോ, നല്ല ട്യൂബറുകളാണ്, ഫ്രഷായ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. ആകെ മൂന്ന് ട്യൂബറുകൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുക കേട്ടോ. എന്താ ഡ്രോ ബ്ലഡിൻ്റെ ഒത്തിരി പേര് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചിരുന്നു. ഡ്രോ ബ്ലഡിൻ്റെ ട്യൂബറുകൾ നമ്മുടെ അടുത്ത് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത്, നൂറ്റി അമ്പത്, പിന്നെ എഴുപത് രൂപയുടെ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. ഡ്രോ ബ്ലഡ് അൻപത് രൂപയുടെ ട്യൂബേഴ്സും ഉണ്ട്. അൻപതിൻ്റെയൊക്കെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വരിക. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഡ്രോ ബ്ലഡ് ഇട്ടിട്ട് ഒത്തിരി പേര് ചോദിച്ചു, അവർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല, അത്ര നമുക്ക് തികഞ്ഞില്ല. അപ്പോൾ അവരൊക്കെ വീണ്ടും വരിക കേട്ടോ. പെട്ടെന്ന് മെസ്സേജുകൾ അയയ്ക്കുക. കാരണം നമുക്ക് അത്രയും മെസ്സേജുകൾ, നമുക്ക് വ്യൂസ് കുറവാണെങ്കിലും നമുക്കൊരു അഞ്ഞൂറ് പേര് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൽ നൂറ് പേര് നൂറ്റമ്പത് പേരെങ്കിലും നമുക്ക് ഓർഡർ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഓർഡർ തരുന്നവർ വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നതൊക്കെ നിങ്ങളിനി കാണിച്ചില്ല വേണ്ട, ആദ്യമായിട്ട് കാണുന്നവരാണ്, സ്ഥിരം വാങ്ങുന്നവർക്കറിയാം. ഇത് കണ്ടോ, നല്ല ഗ്രോത്ത് ടിപ്പുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. അമ്പത്, എഴുപത്, നൂറ്, നൂറ്റൻപത് ഇതൊക്കെയാണ് റേറ്റ് കേട്ടോ. നൂറ്റി എഴുപത് ഇതൊക്കെയാണ് റേറ്റ്. അപ്പം നിങ്ങൾക്ക് ഏതിൻ്റെയാണ് മെസ്സേജ് അയക്കുമ്പോൾ പറഞ്ഞാൽ മതിയേ. ഇത് ട്യൂബർ റെഡ് ചെറിയാണ് കേട്ടോ. റെഡ് ചെറിയുടെ ഇത് കണ്ടോ, രണ്ട് ട്യൂബറാണുള്ളത്. പക്ഷേ ഇതിൻ്റെ സൈസ് നിങ്ങൾ നോക്കണ്ട, ഹെൽത്തിയായ ട്യൂബറാണ്. ഇതിൻ്റെ വെറൈറ്റിക്കാണ് റേറ്റ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ് ഇത്. ഇതിൻ്റെ അടിപൊളി ഫ്ലവറാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് റെഡ് ചെറി. അപ്പോൾ മൂന്നെണ്ണം വന്നതിൽ ഒന്ന് നമ്മളിവിടെ വെച്ചു. അപ്പം ഒരെണ്ണത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. എന്നോട് എന്നോട് അവർ നല്ലോണം ഇതിൻ്റെ ഡിമാൻഡ് കുറയ്ക്കരുത്. എന്നെ എല്ലാവർക്കും എനിക്കിപ്പോൾ ട്യൂബർ തരാൻ പേടിയാണ് കേട്ടോ. കാരണം നമ്മൾ പുതിയ വെറൈറ്റി എല്ലാം റേറ്റ് കുറച്ച് കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് റേറ്റ്, മുന്നൂറ് രൂപയാണ്. റെഡ് ചെറിയുടെ ട്യൂബേഴ്സാണ്. പിക്ക് പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത ട്യൂബർ ഒരൊറ്റ ട്യൂബറാണ് കേട്ടോ. ഇത് എസ് വൺ ആണ്. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ, എനിക്ക് വെക്കണം എന്നുണ്ട്. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ തരുന്നതായിരിക്കും.
അങ്ങനെ പറയുന്നുള്ളൂ. അപ്പോൾ എസ് വൺ ആണ്. എസ് വണ്ണിൻ്റെ ഇത് കണ്ടോ, നല്ല ഹെൽത്തിയായ അടിപൊളി ട്യൂബറാണ്. ഇതാ ഇതാണ് ട്യൂബർ, വലിയ ട്യൂബർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ, രണ്ട് എട്ട് പൂജ്യം. അപ്പോൾ എന്നും നമ്മൾ നൂറ്റമ്പത്, നൂറ്, എഴുപത്, അമ്പത്, ഇരുന്നൂറിൻ്റെ ട്യൂബേഴ്സാണ് സെയിൽ ചെയ്യാറ്. പക്ഷേ ഇന്നത്തെ എല്ലാം ഈ മുന്നൂറ് എന്താണെന്ന് ചോദിക്കരുത്, ഇതെല്ലാം പുതിയ വെറൈറ്റികളാണ്. പുതിയ വെറൈറ്റികളായതുകൊണ്ടാണ് കേട്ടോ. ഇത് റെഡ് എമറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്, വെറൈറ്റി പോവാതെ നിൽക്കുന്ന ഐറ്റമാണ് കേട്ടോ. റെഡ് എമറ്റിയുടെ വലിയ ട്യൂബേഴ്സ്, നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് റെഡ് എമറ്റി അത്യാവശ്യം നല്ല ട്യൂബേഴ്സാണ് നിങ്ങൾക്ക് തരുന്നത്. നന്നായി ഫ്ലവർ ചെയ്യും. ഞാൻ അവിടെ പിക്ക് വീഡിയോയിൽ ഇൻട്രോ പിടിച്ചത് റെഡ് എമറ്റിയുടെ ഫ്ലവറാണ് കേട്ടോ. പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല റെഡ് കളറിൽ നന്നായി ഫ്ലവർ ചെയ്യുന്ന പുതിയൊരു വെറൈറ്റി വേണമെന്നുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. പിന്നെ ഇത് പോരാതെ നമ്മുടെ അടുത്ത് മൊസൈക്ക് പ്ലാന്റ്, വാട്ടർ പോപ്പി, പിന്നെ ജബോണിക്ക, മെക്സിക്കൻ സൈഡ്, ഇതെല്ലാം അമ്പത്, മുപ്പത്, ഇരുപത് ആ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഞാൻ വീഡിയോ പറയണം. അതൊരു വാട്ടർ പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ട് ഇടാനില്ല. പിന്നെ എല്ലാവരോടും ഒത്തിരി thanks. ഓർഡറുകൾ തരിക. അൻപത് രൂപ മുതൽ നമ്മളടുത്ത് സ്റ്റാർട്ടിങ് ഉണ്ട് എല്ലാ ട്യൂബേഴ്സും, മാക്സിമം ട്യൂബേഴ്സ്. പിന്നെ ഓരോന്നോരോന്നുള്ളതൊന്നും ഞാൻ നിങ്ങൾക്ക് പിക്കിട്ട് തരാം കേട്ടോ. ഈ രണ്ടെണ്ണം ഉള്ളതൊക്കെ ഉണ്ട്, വെറൈറ്റികളുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് വരുമ്പോൾ പിക്കിട്ട് തരാം. അപ്പോൾ എല്ലാവരോടും ഒത്തിരി thanks. ഞാൻ പോകുന്നു. എല്ലാവരും വാട്സപ്പിൽ വന്നോളൂ. ടാറ്റാ.